ഇന്നത്തെ നമ്മുടെ വീഡിയോയിലെ അമേരിക്കൻസ് എങ്ങനെയാണ് അവരെ സ്വാതന്ത്ര്യദിന സെലിബ്രേറ്റ് ചെയ്യണമെന്ന്. നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ നമ്മൾ ഓഗസ്റ്റ് 15 സ്കൂളിലായിരിക്കും ഇവൻറ്റ്സൊക്കെ. സ്കൂളിൽ ഫ്ലാഗ് ഹോസ്റ്റിംഗ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുറേ പ്രസംഗങ്ങളുണ്ടാവും, കുട്ടികളുടെ ഒത്തിരി പ്രോഗ്രാംസ് ഉണ്ടാവും, ഉച്ചയാകുമ്പോൾ ഒരു പായസം. ഇതായിരുന്നു എൻ്റെ ഒരു ഓഗസ്റ്റ് 15 സെലിബ്രേഷനിൽ എൻ്റെ ഒരു ഓർമ്മ. ഈ വീഡിയോ ഞാൻ കാണിക്കുന്നത് ഞാൻ താമസിക്കുന്ന എൻ്റെ കമ്മ്യൂണിറ്റിയുടെ സെലിബ്രേഷനാണ്. അതായത് നമ്മളിപ്പോൾ നാട്ടിൽ പറയുകയാണെങ്കിൽ പഞ്ചായത്ത് പോലെ ഓരോരോ പഞ്ചായത്തിലുള്ള സെലിബ്രേഷൻസ്. ഇതിപ്പോൾ അമേരിക്കയിലെ എല്ലാ സ്ഥലത്തും ഇതേപോലെ തന്നെയാണ് കേട്ടോ. ഫ്ലാഗ് ഹോസ്റ്റിംഗ് കഴിഞ്ഞിട്ടുള്ള ഇവർ പ്രോഗ്രാംസ് എന്ന് പറഞ്ഞാൽ ആദ്യം ഉണ്ടാവുന്നത് പരേഡ് ആയിരിക്കും. ഇപ്പോൾ ഏകദേശം 2 മണിക്കൂർ 2.5 മണിക്കൂറത്തെ പരിപാടിയാട്ടോ ഈ പരേഡ് കാണാൻ പോണത്. അപ്പോൾ അതിൽ നമ്മൾ അധികം കാണുന്നത് മാർച്ചിങ് ബാൻഡ് ഉണ്ടാവും. അത് നമ്മുടെ സ്കൂളുകളോ അല്ലെങ്കിൽ കോളേജുകളോ പിന്നെ ലോക്കൽ ബാൻഡൊക്കെ ആ കമ്മ്യൂണിറ്റിയിലുണ്ടെങ്കിൽ അവർ പാട്രിയോട്ടിക് സോങ് ആയിരിക്കും അവർ പ്ലേ ചെയ്യാനുണ്ടാവുക. അത് പോലീസ്, ഫയർഫോഴ്സ് അവരുടെയൊക്കെ ഒരു മാർച്ച് ഉണ്ടാവും. അപ്പോൾ അതിൽ അവർക്കിപ്പോൾ പുതിയ എക്യുപ്മെൻറ്റ്സോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അവർ ഡിസ്പ്ലേ ചെയ്യും. പരേഡിൽ കാണുന്നത് ആ കമ്മ്യൂണിറ്റിയിലുള്ള ബിസിനസ്സുകളുണ്ടാവില്ലേ, തിയേറ്റർ അല്ലെങ്കിൽ നല്ല റെസ്റ്റോറൻറ്റ്സ്, ഓട്ടോമൊബൈലിൻ്റെ സ്റ്റോറൊക്കെ ഉണ്ടെങ്കിൽ അവർ അവരുടെ തീമിൽ ഇപ്പോൾ ഓട്ടോമൊബൈൽ ആകുമ്പോൾ കാറുകൾ പല ഇതിൽ ഡെക്കറേറ്റ് ചെയ്തിട്ട് അവരൊക്കെ കൂപ്പൺസൊക്കെ നമുക്ക് തരും. കുട്ടികൾക്ക് മിഠായിയും കിട്ടും. അതുകൊണ്ട് കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ അമേരിക്കൻസിൻ്റെ കൾച്ചറായിട്ട് അവർ വരുമ്പോൾ തന്നെ അവർ ചെയറൊക്കെ ആയിട്ടായിരിക്കും വരുന്നുണ്ടാവുക. ബിയറൊക്കെ കഴിച്ച് സ്നാക്സും ബിയറൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ കഴിച്ച് റിലാക്സ് ചെയ്തൊരു ഫാമിലി ഇവൻ്റായിട്ട് അവരങ്ങ് ഏറ്റെടുക്കും.
ഇന്നെന്തോരം കിട്ടിയിട, എന്തോരം കാൻഡി കിട്ടിയേടോ?
കോളേ കോളേ കോളേ.
മേക്കിക്കുട്ട, നിന്റെ പോക്കറ്റിൽ ഇത്ര പേർത്ത് കാൻഡീസ് ഉണ്ടായോ?
ആ, യമ്മി യമ്മി കാൻഡീസാ.
ആണോ?
അതെ.
ഇന്ന് ഹാപ്പി ആയോ?
ഇത് എന്റെ ബെസ്റ്റ് ഡേയാ.
ഇവിടെയാണ് ജൂലൈ 4th എല്ലാ സെലിബ്രേഷൻസും ഇവിടെ കണ്ടക്ട് ചെയ്യണം. ഇത് നമ്മുടെ തന്നെ കമ്മ്യൂണിറ്റിയിലുള്ള പാർക്കാണ്. ഇവിടെ നമുക്ക് ഇനി കൺസേർട്ട് ഉണ്ട്, കുറേ റൈഡ്സ് ഉണ്ട്, ഗെയിംസ് ഉണ്ട്, ഫുഡ് വെൻഡേഴ്സ് ഉണ്ട്. ലാസ്റ്റ് ഒരു 10 o'clock ആകുമ്പോൾ ഫയർ വർക്ക് ഉണ്ട്. കൺസേർട്സിലധികവും ഇവർ പ്ലേ ചെയ്യുന്നത് പാട്രിയോട്ടിക് സോങ്സ് ആട്ടോ. ഈ ടെൻറ്റിൻ്റെ അകത്തേക്കൊന്ന് പോകാമെന്ന് വിചാരിച്ചതാ, ഭയങ്കര അൺകംഫർട്ടബിൾ ആണ് നമുക്ക്, ഭയങ്കര ലൗഡാണ് ഇവിടുത്തെ മ്യൂസിക്കൊക്കെ. ഫയർ വർക്ക് വരെ ഇവർ ലൈവായിട്ട് ഇവർ കൺസേർട്ട് ഉണ്ടാവും. ഫുൾ പാർക്ക് നമുക്ക് ഈ ഇവരെ മ്യൂസിക് കേൾക്കാം. ഇനി ഈ ഒരു സെക്ഷൻ ഫുള്ള് നമുക്ക് ഫുഡ് വെൻഡേഴ്സാണ്. ഇവിടുത്തെ ഏറ്റവും ചെറിയ ഇവൻറ്റിന് പോലും ഫുഡ് സ്റ്റോൾസ് ഉണ്ടാവും. സാധാരണ ഈ ഫുഡ് സ്റ്റോൾസിൽ നിന്ന് കിട്ടുന്ന ഫുഡുകൾ എന്ന് പറഞ്ഞാൽ മോസറെല്ല സ്റ്റിക്സ് ഉണ്ടാവും, പിസ്സ ഉണ്ടാവും. ഈ സ്റ്റേറ്റിൻ്റെ ലോ അനുസരിച്ച് ടിന്നിലായിട്ടുള്ള ബിയറും വൈനൊക്കെ ഇവർക്ക് സെയിൽ ചെയ്യാം. അതിൻ്റെ 2-3 സ്റ്റോൾ ഉണ്ടാവും. പോപ്കോണും കോട്ടൺ ക്യാൻഡി ഇല്ലാത്തൊരു പരിപാടി ഇവർക്കില്ല കേട്ടോ. ഈ സീസൺ ആയതുകൊണ്ട് കോൺ ഇവർക്ക് ഉണ്ടാവും. 1-2 മെക്സിക്കക്കാരുടെ സ്റ്റോളുകൾ ഉണ്ടാവാറുണ്ട്. ഇനി എന്തൊക്കെയുള്ളതെന്ന് നമുക്ക് നോക്കാം കേട്ടോ.
നമ്മൾ ആദ്യം ട്രൈ ചെയ്തത് മോസറെല്ല ചീസ് സ്റ്റിക്കാണ്. അതായത് മോസറെല്ല ചീസ് കട്ട് ചെയ്തിട്ട് നമ്മൾ കട്ട്ലേറ്റിനൊക്കെ കോട്ടിങ് കൊടുക്കണമല്ലോ, കൊടുത്തിട്ട് അത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇവർ പിന്നെ മേലെ കുറച്ച് ബേക്കണിന്റെ കുഞ്ഞു കുഞ്ഞു പീസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇച്ചിരി സോൾട്ടാണ്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ ബേക്കണിന്റെ ചെറിയ ചെറിയ ബൈറ്റ്സ് ഇട്ടുണ്ട്.
ഈ ഒരു സെക്ഷൻ ഫുള്ളും അവർ ഗെയിംസും റൈഡ്സും ഒക്കെ ആയിട്ട് അവർ അറേഞ്ച് ചെയ്തേക്കാട്ടോ. റൈഡ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ ഈ കുട്ടികളുടെ റൈഡുകളൊക്കെ ഇങ്ങനെ ബമ്പർ കാർഡ്സ്, പിന്നെ കുഞ്ഞു കുഞ്ഞു റൈഡുകൾ, പെൻസോസറോ അങ്ങനത്തെ എന്താണ്ടൊക്കെയില്ലേ, അങ്ങനത്തെയൊക്കെ കുഞ്ഞു കുഞ്ഞു റൈഡുകൾ ഒത്തിരി ഉണ്ട്. ഒരു മോർ ദാൻ 10 റൈഡ്സ് ഉണ്ട് കേട്ടോ കുട്ടികൾക്കായിട്ട്. ഇവിടുത്തെ ഗെയിംസ് അടിപൊളിയാട്ടോ. നമ്മൾ ഈ പണ്ട് കണ്ടിട്ടുള്ള കുറേ ടൈപ്പ് ഗെയിംസ് ഒക്കെ ഇല്ലേ, നമ്മൾ ബലൂൺ എന്നിട്ട് ഷൂട്ട് ചെയ്തെടുക്കണ ഗെയിമൊക്കെ ഇല്ലേ, അതൊക്കെ ഇവർക്കുണ്ട് കേട്ടോ. ബോട്ടിലുമേ റിങ് ഇട്ടെടുക്കുക, പിന്നെ അങ്ങനത്തെ നമുക്കിനി നമുക്ക് ബാക്കി ഗെയിംസ് നമുക്ക് കാണാം കേട്ടോ. ഇവർ എല്ലാ ഗെയിംസും ഒരു $5 താഴെയാട്ടോ നമുക്ക് കോസ്റ്റ് വരണേ. ഈ ഒരു ഗെയിമിൽ നമുക്ക് 3 അറ്റംപ്റ്റാണ്. അപ്പോൾ ഈ കപ്പുകൾ ഷൂട്ട് ചെയ്തെടുത്താൽ മതി. ഇപ്പം ഇവന് രണ്ടെണ്ണേ ഷൂട്ട് ചെയ്തെടുക്കാൻ പറ്റിയുള്ളൂ. എത്ര എണ്ണം ഷൂട്ട് ചെയ്താലും ഇവർ എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ ഗിഫ്റ്റൊക്കെ കിട്ടും കുട്ടികൾക്ക്.
എന്താ എടോ അത്? അവളിന് ഇഷ്ടല്ലേ? അന്നത് വേറെ വല്ല കുഞ്ഞു കിഡ്സ് കിട്ടുമ്പോ കിഡ്സിന് കൊടുത്തോ. ഇത് നോക്കിയാലോ? ആ ബിഞ്ച് ചെയ്യുന്നവർക്കുള്ളായിരിക്കേ. ആ പിള്ളേർക്ക്
ഈ ഗെയിമിൽ ബൗളുകൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ബോൾ എറിഞ്ഞിട്ട് ഏതെങ്കിലും ബൗളിൽ വീഴണം. അപ്പോൾ അവർക്ക് എന്തോ ഗോൾഡ് ഫിഷാണ് ഗിഫ്റ്റായിട്ട് കിട്ടുന്നത്.
കളി.
ഈ കാണുന്ന ഗെയിമിൽ നമുക്ക് $1-ന് 5 റിങ് കിട്ടും. എന്നിട്ട് റിങ് എറിഞ്ഞ് നമ്മുടെ ഏതെങ്കിലും ബോട്ടിലിൻ്റെ ആ നെക്കിലേക്ക് വീഴ്ത്തണം. ഇത് ഇച്ചിരി ബുദ്ധിമുട്ടാന്നാണ്, ആർക്കും കിട്ടണ കാണാനില്ല. കിട്ടാത്തോണ്ട് ആൾക്കാരൊക്കെ ഡെസ്പായിട്ട് പോവാ. ഇതാണ് കുഞ്ഞു കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഗെയിമാട്ടോ. എല്ലാ സ്ഥലത്തും വരുന്നൊരു ഗെയിമാട്ടോ. ഈ ഒരു പൂളിനകത്ത് അവർ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ഫിഷിനെയൊക്കെ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അവർക്കൊരു സ്റ്റിക്കും കൊടുക്കും. ഈ ഫിഷിനെ ഇതിൽ നിന്ന് ഇവർക്ക് എടുത്താൽ മതി. എത്ര പ്രാവശ്യം വേണമെങ്കിലും ട്രൈ ചെയ്യാം. എങ്ങനെ കളിച്ചാലും ഫിഷിനെ എടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഗിഫ്റ്റ് കിട്ടും. കളിക്കാൻ പറ്റുന്ന ഒരു കുഞ്ഞു ഗെയിമാണ്. നല്ല രസമാണ് പിള്ളേർക്ക് കളിക്കാൻ.
ആ, അയ്യോ, മിസ്സായി പോയേ.
Take one, take only one.
ആ, ഏ ഗുഡ്. ആ.
എവിടെ ഇവരെ പേടിക്കണ വേണേ കാണാം.
റൈഡുകൾ ട്രൈ ചെയ്യണമെങ്കിൽ നമുക്ക് ടിക്കറ്റ് കൊടുക്കണം. അപ്പോൾ ഇവിടെ തന്നെ ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്. അപ്പോൾ നമ്മൾ പൈസ കൊടുത്ത് ടിക്കറ്റ് എടുത്തിട്ട് ടിക്കറ്റ്സ് ആണ് നമുക്ക് റൈഡ്സിന് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ റൈഡ്സൊക്കെ ഈ കുട്ടികൾക്ക് പറ്റിയ റൈഡ്സ് ആട്ടോ, അധികം ചെറിയ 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 റൈഡുകളാണ്. ഇവിടെയും പിന്നെ ഫുഡ് സ്റ്റോളുകളുണ്ട്. ഇവിടുത്തെ ഫുഡ് സ്റ്റോളിൽ നമുക്ക് കിട്ടുന്നത് ഈ പോപ്കോൺ, കോട്ടൺ കാൻഡി, പിന്നെ ഫണൽ കേക്ക്, അങ്ങനെ ചെറിയ ചെറിയ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളാട്ടോ ഇവിടുത്തെ ഫുഡ് സ്റ്റോളിൽ അധികം കണ്ടേ. ഇവിടെ കണ്ട $8-ന് ലെമണേഡ്. സാധാരണ ലെമണേഡ് ഒരു $3 ഉള്ളത്. പിന്നെ ഇവൻ്റ് ആയതുകൊണ്ടാട്ടോ ഇത്രയും കോസ്റ്റ്ലി ആയിട്ട് വരുന്നത്. ഈ ഫുഡ് സ്റ്റോളിൽ നിന്നാണ് നമ്മൾ ഫണൽ കേക്ക് ട്രൈ ചെയ്യണേ. ഈ ഫുഡ് സ്റ്റോളിൻ്റെ ലൈനൊന്ന് നോക്കിയാൽ എന്തോരുണ്ടെന്ന്. ഈ ഫണൽ കേക്ക് ഇവിടുത്തെ എല്ലാ ഇവൻറ്റ്സിനും കോമൺ ആയിട്ടുള്ളൊരു ഫുഡാണ്. അപ്പോൾ ഇത് ജസ്റ്റ് ഓയിലേക്ക് ബാറ്റർ ഒഴിച്ച് ഫ്രൈ ചെയ്തെടുക്കണം.
ഇത് ഫണൽ കേക്കാട്ടോ. അപ്പൊ നമ്മൾ ഇവിടെ നിന്ന് മേടിച്ചേക്കണ ഫണൽ കേക്കാണ്. ഇവർക്ക് മെയിൻ ആയിട്ട് 3 ഐറ്റം കേട്ടോ ഉണ്ടായത്. ഒന്ന് ഈ ഓറിയോ ബിസ്ക്കറ്റ് ഇല്ലേ, അത് ഈ സെയിം ബാറ്ററിൽ തന്നെ ഡിപ്പ് ചെയ്ത് ഫ്രൈ ചെയ്യും. പിന്നെ നമ്മുടെ സോസേജും അവര് ഈ ബാറ്ററിൽ ഡിപ്പ് ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുക്കും. ഈ ബാറ്റർ ചെറുതായിട്ട് ഇത്തിരി സ്വീറ്റ് ആയിട്ടൊരു ബാറ്റർ ആട്ടോ. അപ്പൊ നമ്മള് ഇതാണ് ഫണൽ കേക്ക് കാണിക്കുക. ആ നല്ലതാട്ടോ, കണ്ടോ, നല്ല ഫ്ലഫി ആയിട്ടൊരു ബാറ്റർ ആട്ടോ അവരുണ്ടാക്കിയേക്കണേ. ഈ ക്യാമറമാന് കണ്ടേ.
എനിക്ക് വേണ്ട.
നമ്മൾ ഇവിടുത്തെ ഫയർ വർക്ക് കാണുമ്പോൾ അതാണ് ഇവിടുത്തെ ലാസ്റ്റ് ഇവൻറ്റ്.
ക്യാപ്പൊന്ന് വെച്ച് തരാം.
ഈ ക്യാപ്പിനകത്ത് നിറയെ.